Guys, welcome to my channel. ഇന്ന് നമ്മളുള്ളതെന്ന് പറഞ്ഞിട്ട് അൽഹസ തന്നെ കേട്ടോ. ഇവിടെ ഭയങ്കര അൽഹസ മാരത്തോൺ എന്ന് പറഞ്ഞിട്ട് Alhasa Run 2024 എന്ന് പറഞ്ഞ് ഭയങ്കര പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഇതാണ്ടോ Alhasa Run 2024. അൻതമിൻ വെയിൻ നമ്മളുടെ ഇന്ത്യൻ്റെ ഫ്ലാഗ് ഉണ്ടാവും. ഇന്ത്യൻ്റെ ഫ്ലാഗ് എവിടെടാ? ഇന്ത്യൻ്റെ ഫ്ലാഗ് എവിടെ? യെസ്, ദാ ഇന്ത്യൻ്റെ ഫ്ലാഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാണ്ടോ, ഇതൊക്കെ where you are from Alhasa marathon 2024 എന്ന് പറഞ്ഞ് ഭയങ്കര പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഇന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യാഴാഴ്ചയാണ്. പിന്നെ ഇത് പ്രോഗ്രാം ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശനിയാഴ്ച രാവിലെയാണ്. അപ്പോൾ മാരത്തോണിൽ നമുക്ക് എല്ലാവർക്കും എഴുതിയിട്ട് ആംബ്രോ നമുക്ക് വന്നാലോ, ഓട്ട മത്സരത്തിന് വന്നാലോ ആംബ്രോ? ഇവിടെ എല്ലാവർക്കും വരാം, ഇതിൽ പങ്കെടുക്കാം. പിന്നെ അറബ്സിന് മാത്രമല്ല എല്ലാ രാജ്യക്കാർക്കും വരാം. അതിൻ്റെ പ്രോഗ്രാമാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഓരോ പ്രോഗ്രാമും ഒക്കെ എഴുതുന്നുണ്ട്. ആംബ്രോ വാ, ഇവിടെ കാണിച്ചു തരാം. ഇവിടെ കയറി വരുന്ന എൻട്രൻസ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം ആദ്യം. ഇതാണ് കേട്ടോ ഇതിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. Alhasa marathon 2024 അൽ ഹബീബ് തായി. ഇതുണ്ടോ, ഇതിൻ്റെ ഫുൾ സപ്പോർട്ട് മജ്മുഅ അൽമുസ സഹി അൽമുസ ഹോസ്പിറ്റലാണ് അതിൻ്റെ സപ്പോർട്ടൊക്കെ ചെയ്യുന്നത്. ഇന്ന് രാത്രി പ്രോഗ്രാം ഉണ്ട്. ഇങ്ങോട്ട് വരുമ്പം തന്നെ ഇവിടെ ഒരു ലിങ്കൻ്റെ ഒരു വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഒരു പൊള്ളി വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട് കണ്ടോ. ഞാൻ കണ്ടത്തെ ഒന്ന് അതിൻ്റെ അടുത്ത് വേണമെങ്കിൽ നിന്നോ, നിന്നോ കയറി നിന്നോ, വേണ്ട മുത്ത് കൊയങ്ങി. ഇവിടെ ഒരു അടിപൊളി ലിങ്കൻ്റെ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് ടീംസ് ഇരിക്കുന്നുണ്ട്. ഈ മാരത്തോണിന് ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് രാത്രി എന്തൊക്കെയോ പ്രോഗ്രാമും സംഭവങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞേ. വാ വാ പോവാ. രാത്രി എന്തൊക്കെയോ പ്രോഗ്രാംസ് ഉണ്ട്. ഇതാണ്ടില്ലേ രാത്രിക്കത്തെ പ്രോഗ്രാംസിൻ്റെ ഞങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അവിടെ ഒരുപാട് ടീംസ് ഇങ്ങനെ ഉണ്ട്. ഇവിടെ എഴുതുന്നുണ്ട് ഇതിൽ ചേരാനുള്ള ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ കഫ്റ്റീരിയ ഉണ്ട്. കൈ പിടിക്കും ഒരു മിനിറ്റ്. അപ്പോൾ നമുക്ക് എന്താക്കാം, രാത്രി നമുക്ക് പ്രോഗ്രാംസ് കാണാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് പോയിട്ട് രാത്രി നമുക്ക് എല്ലാവരെയും കൂട്ടിയിട്ട് രാത്രി വരാം. പോവല്ലേ നമ്മൾ? അപ്പോൾ ഞങ്ങൾ പോവാണെങ്കിൽ രാത്രി വരാം. പകലത്തെ കാഴ്ചകൾ കണ്ടല്ലോ. ഇതാണ്ടോ ഫുള്ള് ഒരേ പൊളി വൈബാണ് കേട്ടോ മക്കളെ. ഇതാ ഇവിടെ കുറച്ച് ടീംസ് വാ. ഇതാണ്ട് ഇവിടുത്തെ ഒരു റഷ് ഉണ്ടോ. രാത്രി ഇതൊന്നും ആയിരിക്കില്ല ഇവിടുത്തെ കാഴ്ച. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പൊളിയായിരിക്കും. ഇവിടെ ഒരുപാട് ടീംസ് നിസ്കരിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ Alhasa Run 2024 ഓക്കെ. ഇതാണ് കേട്ടോ അലഹറ, ഇതാണ് കേട്ടോ ലിങ്കൻ്റെ അടിപൊളി വണ്ടിയാണ്. കണ്ടൊരു സാധനം എങ്ങനെ ഉണ്ട് നോക്ക്. ഉള്ളിലൊന്നും കാണുന്നില്ല. ജസ്റ്റ് ഇതേതാ മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 05 ഫോർവേഡ് എന്ന് പറയുന്നൊരു വണ്ടിയാണ്. Lincoln and company. പൊളിച്ചിലെത്താ. ഇവിടെ നോക്കി അടിപൊളി ഫ്ലവറൊക്കെ സെറ്റപ്പ് ആയിട്ട് ഇവിടെയൊക്കെ ക്യാബിൻസ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പോകുന്ന വഴിക്കാണെങ്കിൽ ഇവിടെ വണ്ടികൾ, ഇവിടെ സഫിക്സ് ഈവൻസ് എന്ന് പറഞ്ഞാൽ ആ ഈവൻറ്റിന് പോകുന്നുള്ള ഇതൊരു തുണ്ട്ര ഉണ്ടോ, തുണ്ട്ര. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ഫോർഡിൻ്റെ ഒരു F-150 വണ്ടിയാണ്. പിന്നെ അതവിടെയൊക്കെ ആൾക്കാരുണ്ട്. അവിടെ വേറെ വണ്ടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നൈറ്റ് വരാം. പിന്നെ നമ്മളെ അടുത്ത പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശനിയാഴ്ച അൽഹസ മാരത്തോണ്. പിന്നെ ഹല ഹല ഹബീബ് തായ്യോ. പിന്നെ അതാ ഇവിടുത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആൾക്കാർ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഇവിടെ അതാ കുറേ വളണ്ടിയേഴ്സൊക്കെ ഇരിക്കുന്നുണ്ട്. സൗദി വേറെ ലെവല് കളികളാണ് മക്കളെ. അങ്ങോട്ട് നോക്ക്, ഇവിടെ വൻ പരിപാടികൾ നടക്കുന്നുണ്ട് മക്കളെ. അതാ അങ്ങോട്ട് നോക്കി, എന്താണ് പരിപാടി എന്നറിയോ? ഏതാ നോക്ക് ആമ്പറിന്റെ ഒരു എനർജി. എവിടെ നമ്മൾ കണ്ട വണ്ടി? ഗായ്സ്, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ നൈറ്റ് ഇവിടെ പൊള്ളിയായിരിക്കുന്നുള്ളേ. ഇതാണ്ടോ നൈറ്റിൽ ഫുള്ള് സെറ്റപ്പ് ഉണ്ടോ? ഏതാ നോക്ക്, രാത്രി എന്തൊക്കെയോ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ലേശം നേരം വൈകിയോന്ന് അറിയില്ല. നമ്മുടെ ടീംസൊക്കെ ഇങ്ങനെ പോകുന്നേ ഉള്ളൂ. പിന്നെ നമ്മളെ ലിങ്കൻ വണ്ടി ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. നോക്ക്, ലൈറ്റൊക്കെ ഇട്ടിട്ട് ഫുള്ള് വൈബാണ്. നമ്മുടെയൊക്കെ നമ്മളെ വണ്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. ആമൃത് അവിടെ. നമ്മൾ ഫുള്ള് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇവിടെ എത്തിയിട്ടോ. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളിയാണ്. ഞാൻ അങ്ങോട്ട് എത്തുമ്പോൾ ബാക്കിയുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ലൈറ്റൊക്കെ ഓഫാക്കി ആമ്പ്ര ഇവര് പോകാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. ഇതാണ്ട് ഇവിടെ നോക്കി, ഒരേ വൺ സെറ്റപ്പാണ്. ഇത് അയ്യോ എന്താ നോക്ക്. ഇതാണ് ഇവിടെയാണ് സജ്ജൽ ആൻ. ഇതിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നാണ് തോന്നുന്നത്. ഇതിൽ ഇതാണ്ട് Alhasa Run 2024. പൊളിയല്ലേ പൊളിയല്ലേ? Alhasa Run, Alhasa marathon ആണിട്ടത്. ഇതിൻ്റെ കൂടെ അവിടെ അൽമുസ ഹെൽത്ത് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഇവരുണ്ട്. അൽജാബർ, ഇവരൊക്കെ ഇതിൻ്റെ സ്പോൺസേഴ്സാണ്. ഇതാണ്ട് ഫുള്ള് സ്പോൺസേഴ്സാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. പൊള്ളി വൈബല്ലേ? അയ്യോ ഏതാ നമുക്ക് സെറ്റപ്പ്. ഇവിടെ റേറ്റ് കിറ്റ് കളക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഇതാണ് ഇതിൻ്റെ ടീഷർട്ട് കേട്ടോ. 100 മൈൽസ് ഇത് കൂടെ കുഞ്ഞിപ്പെണ്ണ്, കുഞ്ഞിപ്പെണ്ണ് ഒരു ഹായ് പറയ്. ഹായ് ആമ്പർ ഒരു ഹായ് പറയടാ. പിന്നെ അതാ ഇവിടെ ദാ ഒരുപാട് പേൻ്റെ വന്ന് വിടുത്തേ. ഇവിടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ റെസ്റ്റോറൻറ്റുകളും സംഭവങ്ങളൊക്കെ ദാ ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള. എന്താ ഇവിടെ റെസ്റ്റോറൻറ്റ്, ബാർബിക്യൂ സ്റ്റേഷൻ, ഇത് അവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നത്. ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് ലേറ്റായി പോയി, എന്നാലും വലിയ സീനൊന്നുമില്ല. അത് ബുട്ടേഴ്സ് ഇവിടെ ഷവർമ്മ ഫാക്ടറി, സംഭവം പൊളിയല്ലേ? ഇതാണ്ടോ I love Hasa, I love Hasa എന്ന് എഴുതിയിട്ടുണ്ട്. സംഭവം സെറ്റല്ലേ കുഞ്ഞ്? ഇങ്ങനെ ഇട്ടാലോ ഗായ്സ്? സംഭവം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നല്ല കേട്ടോ മ്യൂസിക് ഫെസ്റ്റിവൽ. ഇന്ന് വ്യാഴാഴ്ചയാണ്, നാളെ വെള്ളിയാഴ്ച, നാളെയാണ് പ്രോഗ്രാംസ് ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കുഞ്ഞൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ആളുകൾ ഇത് അവിടെ ഇങ്ങനെ ഇപ്പോൾ രാത്രി കറക്റ്റ് സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 11:11. അപ്പോൾ നാളെ നമ്മൾ ബാക്കി വീഡിയോ ഇടുന്നതായിരിക്കും. അൽഹസ റൺ, ഇതാണ് Alhasa Run 2024. ആംബ്രോ ഇതാ കുഞ്ഞിതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. അൽഹസ റൺ കുഞ്ഞി ഹായ് പറ, ഹായ് ബൈ ബൈ പറ. ഇതാണ് Alhasa Run 2024. ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട്, just needs to show up the run as you ഏ ടീം.